Welcome to Garam Masala, the magic spices of cooking. Pillow chicken. ഇന്ന് നമുക്ക് പില്ലോ ചിക്കൻ തയ്യാറാക്കിയെടുക്കാം. Iftar ഇന് സെർവ് ചെയ്യാവുന്ന നല്ലൊരു സ്നാക്കാണിത്. ഇതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ചിക്കനെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് മാരിനേറ്റ് ചെയ്തെടുക്കണം. നമുക്കിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനെ നമുക്ക് വേവിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിതിനെ ഷ്രെഡ് ചെയ്തെടുക്കാം. ഇങ്ങനെ ഷ്രെഡ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണിത്. ഇനി നമുക്ക് കവറിങ്ങിന് വേണ്ട മാവ് തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ ഒരു ബൗളിലോട്ട് എടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ ഓയിൽ ഇവ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ കൈ ഉപയോഗിച്ച് തന്നെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് ഇതിനെ നല്ല സ്മൂത്ത് ആയൊരു ഡോയാക്കി മാറ്റണം. നന്നായി കുഴച്ചെടുക്കണം. ഒരു മണിക്കൂർ ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ഫില്ലിംഗ് തയ്യാറാക്കിയെടുക്കാം. നമുക്കൊരു പാനിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് സവാള ചോപ്പ് ചെയ്തത്, അര കപ്പ് തക്കാളി, രണ്ട് പച്ചമുളക്, ഒരു ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, രണ്ട് ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇവ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇവ ചേർത്ത് കൊടുക്കണം. ഇതിലോട്ട് നമുക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് നന്നായി വഴറ്റിയെടുക്കണം. ഈ സവാളയൊന്ന് സോഫ്റ്റ് ആയി വരണം. ഇനി ഇതിലോട്ട് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഈ തക്കാളി ഒന്ന് വെന്ത് വരണം. നമ്മുടെ തക്കാളിയും കുക്കായിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ ഷ്രെഡ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ മസാലയുമായി നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ മസാലയെ നമുക്ക് പാനിന്റെ ഒരു സൈഡിലോട്ട് മാറ്റാം. ഇനി പാനിലോട്ട് നമുക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. ഈ മുട്ടയെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. നമ്മുടെ മുട്ട കുക്കായി വരുന്നുണ്ട്. ഇതിനെ നമുക്ക് ചിക്കൻ മസാലയുമായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് നമുക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ garam masala ഇവ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. അവസാനമായി ഇതിലോട്ട് നമുക്ക് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയില ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. മല്ലിയില ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മസാല നല്ല ടേസ്റ്റി ആയിരിക്കും.
അങ്ങനെ നമ്മുടെ ഫില്ലിംഗ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്ന് സ്ലൈസ് ബ്രെഡാണ് എടുക്കേണ്ടത്. ഈ ബ്രെഡിന്റെ ഹാർഡ് പോർഷൻ എല്ലാം നമുക്ക് മുറിച്ചു മാറ്റാം. ഇനി ഇതിനെ നമുക്ക് ചെറിയ പീസാക്കി മുറിച്ചെടുക്കണം. ഒരു ബ്രെഡിനെ നാല് പീസാക്കി എടുക്കാം. നമ്മുടെ മാവും തയ്യാറായിട്ടുണ്ട്. ഒരു മണിക്കൂറിന് ശേഷം നമുക്കിതിനെ ഒന്നുകൂടെ കുഴച്ചെടുക്കാം. ഇനി ഇതിനെ നമുക്ക് മീഡിയം സൈസുള്ള ബോൾസ് ആക്കി മാറ്റാം. ഞാനിവിടെ ആറ് ബോൾസ് ആണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു മുട്ട എടുക്കാം. ഇതിലോട്ട് കാൽ കപ്പോളം പാൽ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിനെ നമുക്ക് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബോൾസിനെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. കുറച്ച് എണ്ണ തടവിയതിനു ശേഷം വേണം നമുക്കിതിനെ പരത്തിയെടുക്കാൻ. നല്ല കനം കുറച്ച് വേണം ഇതിനെ പരത്തിയെടുക്കാൻ. ഇനി ഈ ചപ്പാത്തിയുടെ സെൻട്രലായി ഒരു ടേബിൾ സ്പൂൺ ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പാലിന്റെയും മുട്ടയുടെയും മിക്സിൽ ഒരു ബ്രെഡ് മുക്കിയെടുക്കണം. ഇതിനെ ഫില്ലിങ്ങിന്റെ മുകളിലായി വെച്ച് കൊടുക്കാം. ഇനി ഇതിന്റെ മുകളിലായി നമുക്ക് ഒരു ടീസ്പൂണോളം ഫില്ലിംഗ് വെച്ച് കൊടുക്കണം. ഇനി അടുത്ത ബ്രെഡ് പാലിന്റെയും മുട്ടയുടെയും മിക്സിൽ മുക്കിയതിനു ശേഷം ഇതിന്റെ മുകളിലായി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ടീസ്പൂണോളം ഫില്ലിംഗ് വീണ്ടും വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനെ മടക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ പില്ലോ ചിക്കൻ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ചിക്കനുകൾ കൂടെ തയ്യാറാക്കിയെടുക്കാം. നമുക്കൊരു ചപ്പാത്തിയെ പരത്തിയെടുക്കാം. ഇതിന്റെ മുകളിലായി ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഇനി മുട്ടയുടെ മിക്സിൽ മുക്കിയ ബ്രെഡ് വെച്ച് കൊടുക്കണം. അടുത്തതായി ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. വീണ്ടും ബ്രെഡ് പീസ് വെച്ച് കൊടുക്കാം. ഫില്ലിംഗ് വെച്ചതിന് ശേഷം നമുക്കിതിനെ കവർ ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാ പില്ലോ ചിക്കനും തയ്യാറാക്കിയെടുക്കണം.
ബാക്കി വന്നിട്ടുള്ള മുട്ടയുടെ മിക്സിലോട്ട് നമുക്ക് ഒരു മുട്ട കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില ഇവ ചേർത്ത് കൊടുക്കണം. ഇതിനെ നമുക്ക് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഈ മിക്സിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പില്ലോ ചിക്കനെ ഒന്ന് മുക്കിയെടുക്കാം. ഇനി ഇതിനെ നമുക്ക് ചൂടായ പാനിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ സ്ക്വയർ ഷേപ്പിൽ തന്നെ ഇതിനെ ഫ്രൈ ചെയ്തെടുക്കണം. സൈഡെല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ലൈറ്റ് ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്കിതിനെ ഫ്രൈ ചെയ്യാം. ഇനി നമ്മുടെ പില്ലോ ചിക്കനെ എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ള ചിക്കനുകൾ കൂടെ ഫ്രൈ ചെയ്തെടുക്കണം. ബാക്കി വന്നിട്ടുള്ള എഗ് മിക്സ്ചർ കൊണ്ട് നമുക്ക് ഓംലെറ്റ് തയ്യാറാക്കിയെടുക്കാം. ഇതിന്റെ മുകളിലായി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പില്ലോ ചിക്കൻ അറേഞ്ച് ചെയ്ത് വെക്കാം. അങ്ങനെ നമ്മുടെ tasty and delicious pillow chicken തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. Thank you.